രാവിലെ തന്നെ അത് അച്ഛനും നിധിയും ശ്രീകുട്ടിയും കൂടി ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടിക്ക് ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ നിധി എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ആളെ അച്ഛനെ കണ്ടിട്ട് നല്ല ചിരിയാണ് കേട്ടോ. ഭയങ്കര കൂട്ടാണ് അച്ഛനായിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് സമയം ഞാനും അവിടെ നിന്ന്, അപ്പോൾ അച്ഛൻ അങ്ങനെ ഓരോ വർത്തമാനം പറയുമ്പോൾ അച്ഛനോട് ഇങ്ങനെ ചിരിക്കുക തന്നെയാണ്. ആൾ നല്ല ചിരിയാണ്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് സമയം നിന്നതിന് ശേഷം പിന്നെ ഞാൻ നേരെ കിച്ചണിൽ പോയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസിൻ്റെ കുറുമയും പിന്നെ വെള്ളയപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയത്. തലേ ദിവസം തന്നെ മാവൊക്കെ അരച്ച് വെച്ചുകൊണ്ട് നല്ല അടിപൊളി വെള്ളയപ്പമായിരുന്നു കിട്ടിയത്. പിന്നെ അതാ ശ്രീകുട്ടി ഏട്ടനൊക്കെ സ്കൂളിലും ജോലിക്കൊക്കെ പോയതിന് ശേഷം അച്ഛൻ മുറ്റത്ത് പുല്ലൊക്കെ വെട്ടാനിറങ്ങിയിട്ട് അപ്പം മുറ്റത്ത് ഫുള്ള് പുല്ല് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നിധിനെ ഉറക്കിയിട്ട് ഇങ്ങനെ അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവളെ ഉറക്കിയതിന് ശേഷം അവളപ്പം തന്നെ എഴുന്നേറ്റ് കേട്ടോ, പിന്നെ കിടന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛൻ ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ ചെറിയ വെയിലും ഉണ്ട്. അപ്പോൾ ഞാൻ നിധിനെ എടുത്തിട്ട് വിട്ട് നിന്നിട്ട് ആ സൈഡിലുള്ള മാറാലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട്. അപ്പോൾ അച്ഛൻ പിന്നെ ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ ആൾ ചിരിക്കുകയാണ്. അപ്പോൾ ഉറങ്ങൂല കേട്ടോ, അങ്ങനെ ഉറങ്ങാൻ ഭയങ്കര ഇതാ. ചില സമയത്ത് നല്ലോണം ഉറങ്ങും. അപ്പോൾ ഇതാ മുറ്റത്തൊക്കെ നന്നായിട്ട് തന്നെ പുല്ല് ഇതായിട്ടുണ്ട്, നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛനൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഒരു 3 ചട്ടിയിലിങ്ങനെ ചെടി തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല രസം. അപ്പോൾ രണ്ടെണ്ണം കൂടെ ഇനിയിപ്പോൾ ടൗണിലൊക്കെ പോകുമ്പോൾ വാങ്ങണം. അങ്ങനെ പിന്നെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ശ്രീകുട്ടി പറഞ്ഞു, അമ്മ എന്തെങ്കിലും തരുമോ, കുറച്ച് ഇപ്പോൾ ബസ്സിലാണ് ആൾ വരല്, അപ്പോൾ നടന്ന് വരുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ, ബസ് ഇറങ്ങി കുറച്ചും കൂടെ നടക്കാൻ വേണം. അപ്പോൾ ഞാനൊരു പഴം എടുത്തിട്ട് ജ്യൂസ് അടിച്ചു കൊടുത്തിട്ടോ. അങ്ങനെ അതിൽ കുറച്ച് നിലക്കടലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് കടിച്ച് കഴിക്കുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടി അവൾക്ക് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് അറിയില്ല ഞാൻ ജ്യൂസാണ് അടിക്കുന്നത്, എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ജ്യൂസ് അടിച്ച് കൊടുത്ത് അങ്ങനെ അത് അവൾക്ക് കൊണ്ടു കൊടുത്തു. അപ്പോൾ അവൾ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പറഞ്ഞു, എന്നാൽ അമ്മയ്ക്കും കൂടെ കഴിച്ചോന്ന് പറഞ്ഞിട്ട് എനിക്കും കൂടെ തരാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.